വൈലോപ്പിള്ളി ശ്രീധരമേനോൻ രണ്ട് രീതിയിൽ അവസാന ഭാഗം എഴുതിയ കവിതയാണ് പെണ്ണും പുലിയും. രണ്ട് കവിതകളിലെയും വ്യത്യസ്തത പരിശോധിക്കാം. കവിത പെണ്ണും പുലിയും. ഏഴ് ആങ്ങളമാരുള്ള അമ്മാളു ഇപ്പോൾ ഒറ്റയ്ക്കാണ്. ആങ്ങളമാരെല്ലാം നാത്തൂന്മാരുടെ വീട്ടിലും. അവളോട് വർത്തമാനം പറയാനായി സ്ഥിരമായി വരുന്ന ഒരു കാക്കയുണ്ട്. നേരം പുലർന്നപ്പോൾ തന്നെ ആ കാക്ക അവളെ വിളിച്ചുണർത്തി. ആങ്ങളമാർ വരുമ്പോൾ അവർക്ക് ഊണൊരുക്കാനും വീട് അടിച്ചു തളിച്ച് വൃത്തിയാക്കാനും അവൾ ഉണർന്ന് പണി തുടങ്ങി. മാവിൻ ചുവട്ടിൽ കലവുമെടുത്ത് അമ്മാളു കഴുകാൻ പോയി. ആ കാക്കയ്ക്ക് കൊടുക്കാൻ ഇത്തിരി വറ്റ് എന്നും അതിലുണ്ടാകും. അന്ന് ആ കാക്ക അമ്മാളുവിനായി ചെമ്പകപ്പൂവുമായാണ് വന്നത്. ഈ പൂവ് നിന്റെ തലയിൽ ചൂടൂ എന്ന് കാക്ക പറയുന്നുണ്ട്. വീട്ടുജോലികളെല്ലാം തീർത്ത് അവൾ കാക്കയോട് ചോദിച്ചു, ഈ ചെമ്പകപ്പൂവിന്റെ മരം കാണിച്ചു തരാമോ എന്ന്. അങ്ങനെ കാക്ക പറന്ന വഴിയേ അവൾ പാഞ്ഞുപോയി. അവിടെ കാട്ടിനുള്ളിൽ സുഗന്ധം പരത്തിക്കൊണ്ട് ചെമ്പകമരം നിൽക്കുന്നു. കാക്ക മരക്കൊമ്പിലേറി പുതിയ പൂക്കൾ കൊത്തി ഇട്ടുകൊടുത്തു. അവളത് ശേഖരിച്ചു. നാത്തൂന്മാർക്ക് ചൂടാനായി ആങ്ങളമാർക്ക് കൊടുക്കാം എന്നാണ് അവൾ ഓർത്തത്. പൂവ് ശേഖരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് അവൾ എന്തോ കണ്ട് ഭയന്നു. ചെമ്പകത്തിന്റെ ചുവട്ടിൽ ആറ് ചെന്തീ കണ്ണുകൾ. ഭയന്നവൾ നോക്കിയപ്പോൾ അവൾക്കുണ്ടായത് കൗതുകമാണ്. മുറുമുറി അമറി എണീക്കാൻ പാടുപെടുന്ന മൂന്ന് പുലിക്കുഞ്ഞുങ്ങൾ. അരുമയായ അവയെ അമ്മാളു എടുത്തപ്പോൾ അവർ അമ്മിഞ്ഞയ്ക്കായി തിരയുകയായിരുന്നു. ചെറിയ കിടാങ്ങളെ വാരിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി താലോലിച്ച് കുളിപ്പിച്ച് കണ്ണെഴുതി നെയ്യുരുള ചോറ് കൊടുത്ത് ഊട്ടി ഉറക്കിയ ശേഷം അവൾ കാട്ടിലെ മടയിൽ പുലിക്കുഞ്ഞുങ്ങളെ കൊണ്ടാക്കി. അല്പസമയത്തിന് ശേഷം പെൺപുലി അവിടെ എത്തി. കുഞ്ഞുങ്ങൾക്ക് മനുഷ്യന്റെ മണം. പെൺപുലി കുഞ്ഞുങ്ങളോട് ചോദിച്ചു, നിങ്ങളെ ആരാണ് കുളിപ്പിച്ച് കണ്ണെഴുതിപ്പിച്ച് ചോറൂട്ടിയത് എന്ന്. ഉണ്ണികൾ പേടിച്ച് ഒന്നും പറഞ്ഞില്ല. പറഞ്ഞാൽ അമ്മ ദേഷ്യം കൊണ്ട് അവളെ കൊന്നാലോ? അമ്മ വാക്കുകൊടുത്തു അവളെ വധിക്കില്ല എന്ന്. ഒടുവിൽ പുലിക്കുഞ്ഞുങ്ങൾ ആരാണ് അവരെ കൊണ്ടുപോയതെന്ന് പറഞ്ഞു. മക്കളെ നക്കി വെടുപ്പാക്കി മുല നൽകി ഉറക്കിയതിനു ശേഷം പുലി പെണ്ണിനെ തേടിയെത്തി. മുന്നിൽ പെൺപുലി നിൽക്കുന്നത് കണ്ട് അമ്മാളു ഭയപ്പെട്ടു. നീയാണോ കുഞ്ഞുങ്ങളെ തൊട്ടത്? പെൺപുലി അലറി. കണ്ണീര് പൊഴിച്ച് ആലില പോലെ വിറച്ചുകൊണ്ട് അവൾ പറഞ്ഞു, അവരെ വാത്സല്യം കൊണ്ട് എടുത്തതാണ് ഞാൻ. അവരുടെ വാലിലെ ഒരു രോമം പോലും ഞാൻ എടുത്തില്ല. മാപ്പ് തരണം എന്ന്. പെൺപുലിയുടെ ചോദ്യം ഇതായിരുന്നു, മനുഷ്യന്മാർക്കുണ്ടോ വാത്സല്യം? പരസ്പരം ഇഷ്ടപ്പെടാത്തവരാണോ മൃഗങ്ങളെ ഇഷ്ടപ്പെടുന്നത്? എങ്കിൽ പറയൂ, നിന്നെ സ്നേഹിക്കുന്നവർ ആരുണ്ട് ഈ ലോകത്തിൽ? അവൾ മറുപടി പറഞ്ഞു, അകലെ നാത്തൂൻ വീടുകളിൽ ആങ്ങളമാരുണ്ട് എന്നെ സ്നേഹിക്കുന്നവർ.
പുലി ഒരു നിർദ്ദേശം വച്ചു. എന്റെ ചുമലിൽ കയറി ആങ്ങളമാരുടെ പക്കൽ പോകാം. അവർക്ക് വേണമെങ്കിൽ നിന്നെ ഞാൻ അവർക്ക് കൊടുക്കും. അവർക്ക് നിന്നെ വേണ്ടെങ്കിൽ നിന്നെ ഞാൻ കടിച്ചു കൊന്ന് പക വീട്ടും. അങ്ങനെ പുലിയുടെ പുറത്തു കയറി അവൾ ഒന്നാമത്തെ ആങ്ങളയുടെ വീട്ടിൽ പോയി. അയാൾ നാത്തൂനുമായി കിന്നാരം പറഞ്ഞിരിക്കുകയായിരുന്നു. ദൂരെ അമ്മാളുവിന്റെ ദയനീയമായ കരച്ചിൽ കേട്ട് അയാൾ തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ അലസമായി നാത്തൂൻ പറഞ്ഞു, അത് അയൽപ്പക്കത്ത് ചക്കാട്ടുന്ന ശബ്ദമാണ് എന്ന്. രണ്ടാമത്തെ ആങ്ങളയുടെ അടുത്ത് ചെന്നപ്പോഴും അവളുടെ അവശതയാർന്ന വിളി കേട്ട് ആങ്ങള പറയുന്നുണ്ട്, അമ്മാളുവിന്റെ ശബ്ദം പോലെ എന്ന്. അത് അയൽപ്പക്കത്ത് തൈര് കലക്കുന്നതാണെന്ന് നാത്തൂൻ പറഞ്ഞു. അങ്ങനെ ആറാങ്ങളമാരും അവളുടെ വിളി കേട്ടില്ല. പുലിയുടെ തോളിലിരുന്ന് കുന്നും വയലും കടന്ന് ഏഴാമത്തെ കൊച്ചാങ്ങളയുടെ അടുത്തെത്തി. അമ്മാളുവിന്റെ തേങ്ങൽ കേട്ട് ആങ്ങള അവളെ തിരിച്ചറിഞ്ഞു. നാത്തൂനും പറഞ്ഞു, അത് നമ്മുടെ അമ്മാളു തന്നെ എന്ന്. ദംഷ്ട്രകൾ കാട്ടി കണ്ണിൽ തീയോടെ അലറുന്ന പുലിയുടെ മേൽ കണ്ണീരുമായി പ്രേതം പോലെ അവരുടെ പ്രിയപ്പെട്ട അമ്മാളു ഇരിക്കുന്നു. പേടിച്ചെങ്കിലും ധൈര്യം ശേഖരിച്ച് അയാൾ എന്താണിത് എന്ന് ചോദിച്ചു. ഞങ്ങളുടെ ആചാരപ്രകാരം ഇവളെ ഞാൻ സ്വീകരിച്ചു. നിങ്ങൾക്കിവളെ വേണോ? വെമ്പലോടെ ആങ്ങള പറഞ്ഞു, ഇവളെ ഞങ്ങൾക്ക് തന്നാലും. തരാം, പക്ഷേ ഇവളെൻ്റെ ആരോമൽ കുഞ്ഞാണ്. ഇവളെ നന്നായി പോറ്റണം, കാക്കണം, നല്ല ഒരു പുരുഷന് നൽകണം. കല്യാണത്തിന് ഓർമ്മിച്ചെന്നെ വിളിക്കണം. വിളിച്ചില്ലെങ്കിൽ ഇവിടെ വന്ന് ഒരു കുട്ടിയെ കൊന്നു തിന്നും ഞാൻ. അത് ഞങ്ങളുടെ ആചാരമാണ്. ആങ്ങള അത് സമ്മതിച്ചു. അങ്ങനെ പുലി അവളെ അവിടെ ഇറക്കി വിട്ടിട്ട് പോയി. നാലു വർഷങ്ങൾക്ക് ശേഷം അവൾക്ക് കല്യാണമായി. ഏഴാമത്തെ ആങ്ങള ശങ്കിച്ചു. പുലിയെ കല്യാണത്തിന് വിളിക്കണ്ടേ, പുലി പോയി പുല്ല് കടിക്കട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും കളിയാക്കി. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ആങ്ങളമാരെല്ലാം നാത്തൂൻ വീടുകളിൽ പോയി. ഏഴാമത്തെ ആങ്ങള മാത്രം മുൻകരുതലെടുത്തു. മണവാളന് തട്ടിന് മുകളിൽ പൂമെത്ത വിരിച്ചു. അമ്മാളുവിനോട് ശട്ടം കെട്ടി, എന്ത് സംഭവിച്ചാലും മച്ചു തുറക്കരുത്. കാവലിന് ബാല്യക്കാരെ നിർത്തി. മുറ്റത്ത് കാളൻ പട്ടിയെയും പടിക്കൽ കൊമ്പനെയും നിർത്തി. ചൂട്ടും കത്തിച്ച് കുഞ്ഞാങ്ങളെയും നിന്നു. മണിയറയിൽ അമ്മാളു ഉറങ്ങാതെയിരുന്നു. ഭക്ഷണം കഴിച്ച് കുടവയർ കൂടുതൽ വീർത്തത് കാരണം മണവാളൻ കൂർക്കം വലിച്ചുറങ്ങി. പെട്ടെന്ന് ദൂരെ പുലിയുടെ അലർച്ച കേട്ടു. അത് കേട്ട് അവൾ ഭയന്ന് വിറച്ചു. ഭർത്താവിനെ ഉണർത്താൻ പോലും കൈ പൊങ്ങാതെ അവൾ മരവിച്ചു. പുലി വീടിന്റെ പടിയും മേൽപ്പുരയും മുട്ടാതെ ചാടി. ആങ്ങളയുടെ സുരക്ഷയെല്ലാം കാറ്റിൽ പറന്നു. അപ്പോഴും മണവാളൻ ഉറക്കത്തിൽ തന്നെ. പെണ്ണും പുലിയും എന്ന ഒന്നാമത്തെ കവിത അവസാനിക്കുന്നത് ഇങ്ങനെയാണ്.
പെണ്ണും പുലിയും എന്ന ഈ കവിതയിൽ കവി വരുത്തിയ ചില മാറ്റങ്ങൾ ശ്രദ്ധിക്കാം. പ്രതികാരം ചെയ്യാനായി അമ്മാളുവിന്റെ അടുത്തെത്തുന്ന പെൺപുലി എന്റെ കുഞ്ഞുങ്ങളെ തൊട്ടത് നീയാണോ എന്ന് അലറി. കണ്ണീര് പൊഴിച്ച് ആലില പോലെ വിറച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ഞാൻ അവരെ വാത്സല്യം കൊണ്ട് എടുത്തതാണ്. അവരുടെ വാലിലെ ഒരു രോമം പോലും ഞാൻ എടുത്തില്ല. മാപ്പ് തരണം എന്ന്. പെൺപുലിയുടെ ചോദ്യം ഇതായിരുന്നു, മനുഷ്യന് വാത്സല്യമുണ്ടോ? പരസ്പരം ഇഷ്ടപ്പെടാത്തവരാണോ മൃഗങ്ങൾ ഇഷ്ടപ്പെടുന്നത്? എങ്കിൽ പറയൂ, നിന്നെ സ്നേഹിക്കുന്നവർ ആരുണ്ട് ഈ ലോകത്തിൽ? അവളുടെ മറുപടി ഇങ്ങനെയായിരുന്നു, അകലെ നാത്തൂൻ വീടുകളിൽ ആങ്ങളമാരുണ്ട് എന്നെ സ്നേഹിക്കുന്നവർ. ഞാൻ പോറ്റുന്ന എന്റെ മകളാണ് ഇനി നീ. പുലിയുടെ മക്കൾ കഴിക്കും പോലെ കുളിയും കുറിയും ഊണും നിനക്ക് നൽകും ഞാൻ. ഇപ്പോൾ എന്റെ ചുമലിൽ കയറി ആങ്ങളമാരുടെ പക്കൽ പോകാം. നിന്നെ അവർക്ക് വേണമെങ്കിൽ ഞാൻ അവർക്ക് കൊടുക്കും. അവർക്ക് വേണ്ടെങ്കിൽ നിന്നെ കൊന്ന് കുടിച്ച് ഞാൻ പക വീട്ടും. എന്നിങ്ങനെയാണ് ആദ്യ കവിതയിലെ സന്ദർഭം. രണ്ടാം കവിതയിലെത്തുമ്പോൾ പുലി പറയുന്നത് ഇങ്ങനെയാണ്, നിന്നെ ആങ്ങളമാർക്ക് വേണമെങ്കിൽ വേഗം തന്നെ ഞാൻ വിട്ടുകൊടുക്കും. ആരും നിന്നെ സ്വീകരിച്ചില്ലെങ്കിൽ നീ എന്റേതാണ്. നിർമ്മലമായ വാത്സല്യം കൊണ്ട് എന്റെ മക്കളെ ഊട്ടിയ നീ എന്റെ മക്കൾക്ക് ഏട്ടത്തിയാകും. അമ്മാളുവുമായി ആങ്ങളമാരുടെ എല്ലാവരുടെയും വീട്ടിൽ പോയി ഒടുവിൽ ഏഴാമത്തെ കൊച്ചാങ്ങളയുടെ അടുത്തെത്തി. അമ്മാളുവിന്റെ തേങ്ങൽ കേട്ട് ആങ്ങളയും നാത്തൂനും അവളെ തിരിച്ചറിയുന്നുണ്ട്. ദംഷ്ട്രകൾ കാട്ടി കണ്ണിൽ തീയോടെ അമറുന്ന പുലിയുടെ മേൽ കണ്ണീരുമായി പ്രേതം പോലെ അവരുടെ പ്രിയപ്പെട്ട അമ്മാളു ഇരിക്കുന്നു. പേടിച്ചെങ്കിലും ധൈര്യം ശേഖരിച്ച് അയാൾ ചോദിച്ചു, ഇതെന്താണിത് എന്ന്. ഞങ്ങളുടെ ആചാരപ്രകാരം ഇവളെ ഞാൻ സ്വീകരിച്ചു എന്ന് പുലി പറഞ്ഞു. നിങ്ങൾക്കിവളെ വേണോ? വെമ്പലോടെ ആങ്ങള പറഞ്ഞു, ഞങ്ങൾക്ക് തന്നാലും. തരാം, പക്ഷേ ഇവളെന്റെ ആരോമൽ കുഞ്ഞാണ്. ഇവളെ നന്നായി പോറ്റണം, കാക്കണം, നല്ല ഒരു പുരുഷന് നൽകണം. കല്യാണത്തിന് ഓർമ്മിച്ചെന്നെ വിളിക്കണം. വിളിച്ചില്ലെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഒരു കുട്ടിയെ കൊന്നു തിന്നും. അതാണ് ഞങ്ങളുടെ ആചാരം. ആങ്ങള അത് സമ്മതിച്ചപ്പോഴാണ് പുലി അവളെ അവിടെ ഇറക്കി വിട്ടിട്ട് പോയത്. ഇതേ സന്ദർഭം രണ്ടാമത്തെ കവിതയിലെത്തിയപ്പോൾ ഏഴാമത്തെ ആങ്ങളയോട് പുലി പറയുന്നത് ഇങ്ങനെയാണ്, എന്റെ ഓമൽ കുഞ്ഞാണെങ്കിലും ഞാൻ ഇവളെ തരാം. ഇവളെ നന്നായി പോറ്റണം, കാക്കണം, നല്ല ഒരു പുരുഷന് നൽകണം. കല്യാണത്തിന് ഓർമ്മിച്ചെന്നെ വിളിക്കണം. വിളിച്ചില്ലെങ്കിൽ വന്ന് ഞാൻ ഇവളെ എന്റേതാക്കി മാറ്റും. കവിതയുടെ അവസാന ഭാഗത്ത് ഏഴാമത്തെ കുഞ്ഞാങ്ങളുടെ എല്ലാ സുരക്ഷയും കടത്തി പുലി ചാടി വന്നു. ഭയന്നു വിറച്ച അമ്മാളുവിന് ഭർത്താവിനെ ഉണർത്താൻ പോലും കൈപൊങ്ങിയില്ല. അപ്പോഴും മണവാളൻ ഉറക്കം തന്നെയായിരുന്നു. എന്നാൽ രണ്ടാമത്തെ കവിതയിലെത്തുമ്പോൾ ചില കൂട്ടിച്ചേർക്കലുകൾ കാണാം. മണവറ തകർത്ത് പുലി വന്നു. വർഷങ്ങൾക്ക് ശേഷം പിന്നീട് കാട്ടിലൂടെ യാത്ര ചെയ്ത പലരും കണ്ടിട്ടുണ്ട് പുലികളുമായി പ്രിയത്തോടെ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയെ, മനുഷ്യനെ കാണാതെ കാട്ടിലൊളിക്കുന്ന അവളെ, ചെമ്പകം പൂക്കാത്തിടത്തും സുഗന്ധം പരത്തുന്ന ആ പെൺകുട്ടിയെ, രാത്രിയിൽ തെളിചന്ദ്രികയിൽ കൂട്ടുകാരുമൊത്ത് ഇരതേടി നടക്കുന്ന അവളെ. അവളെ ആ ഗ്രാമം മറന്നു. കുഞ്ഞാങ്ങള മാത്രം ചില നാൾ അവളെ ഓർമ്മിച്ചു. രണ്ട് രീതിയിൽ അവസാന ഭാഗം എഴുതിയ പെണ്ണും പുലിയും എന്ന കവിതയിൽ കവിയുടെ ഭാവന രണ്ട് തരത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒന്നാമത്തെ കവിതയിലെ പുലി ക്രൂരതയുടെയും പ്രതികാരത്തിന്റെയും രൂപമാണെങ്കിൽ രണ്ടാമത്തെ കവിതയിൽ പുലിയുടെ ഭാവം മൃഗീയമല്ല. ആങ്ങളമാരോടും നാത്തൂന്മാരോടും സകല ജീവജാലങ്ങളോടും സ്നേഹം മാത്രമുള്ളവളാണ് നിഷ്കളങ്കയായ അമ്മാളു. അവൾക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയാവൂ. എന്നാൽ കുഞ്ഞാങ്ങള ഒഴികെ ബാക്കി എല്ലാ ആങ്ങളമാരും സ്വാർത്ഥന്മാരാണ്. ഒന്നാമത്തെ കവിതയിലെ പുലി ക്രൂരതയുടെയും പ്രതികാരത്തിന്റെയും രൂപമാണ്. മനുഷ്യന്റെ സ്വാർത്ഥതയെക്കുറിച്ച് പുലിക്ക് നല്ല ധാരണയുണ്ട്. പുലിമുകളേറി ആങ്ങളമാരുടെ അടുത്തേക്ക് ദയനീയമായ കരച്ചിലോടെ പോകുന്ന അമ്മാളുവിനെ ആറാങ്ങളമാരും സ്വീകരിക്കുന്നില്ല. മനുഷ്യന്റെ സ്വാർത്ഥതയാണ് ഇവിടെ വ്യക്തമാകുന്നത്. രണ്ടാമത്തെ കവിതയിൽ പുലി തിരിച്ചറിയുന്നുണ്ട് മറ്റു മനുഷ്യരെക്കാൾ വ്യത്യസ്തയാണ് അമ്മാളു. അവൾക്കുള്ളത് നിർമ്മലമായ വാത്സല്യം മാത്രമാണ്. അതുകൊണ്ട് തന്നെ തന്റെ മക്കളെ ഊട്ടിയ അവളെ തന്റെ മക്കളുടെ ഏട്ടത്തിയായി പരിപാലിക്കാനാണ് പുലി ആഗ്രഹിക്കുന്നത്. ഏഴാമത്തെ ആങ്ങള അവളെ ഏറ്റെടുക്കാൻ തയ്യാറായപ്പോൾ പുലി പറയുന്നു, ഇവൾ എന്റെ ഓമൽ കുഞ്ഞാണ്. ഇവളെ പോറ്റുകയും കാക്കുകയും നല്ലൊരു പുരുഷന് നൽകുകയും വേണം. കല്യാണത്തിന് എന്നെ ഓർത്ത് വിളിക്കുകയും വേണം. വിളിച്ചില്ലെങ്കിൽ വന്ന് ഞാൻ ഇവളെ എന്റേതാക്കി മാറ്റും. ഒടുവിൽ പുലി വന്ന് അവളെ കൊണ്ടുപോയി. കാലങ്ങൾക്ക് ശേഷം അവളെ ആ ഗ്രാമം തന്നെ മറന്നു. അവൾ കാട്ടിലെ കൂട്ടുകാരോടൊത്ത് ഇരതേടി പ്രിയത്തോടെ സന്തോഷിച്ചു ജീവിച്ചു. അപ്പോഴും സ്വാർത്ഥരായ മനുഷ്യർ അവളെ ഓർത്തില്ല. അവളുടെ കുഞ്ഞാങ്ങള മാത്രം ഇടയ്ക്ക് അവളെ ഓർമ്മിച്ചു.